ചലച്ചിത്ര മേഖലയിലെ പ്രൊഡക്ഷൻ കൺട്രോളർമാരുടെ പ്രവർത്തന രീതിയെയും അവരുടെ ഉത്തരവാദിത്തങ്ങളെയും കുറിച്ച് വിമർശിച്ചുകൊണ്ട് സംസാരിക്കുകയും പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന വാക്കിന് പകരം ആർട്ടിസ്റ്റ് അസോസിയേറ്റ്സ് എന്ന രീതിയിൽ അവരുടെ തസ്തികയെ പുനർനിർവചിക്കണമെന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ നൽകിയതിൻ്റെ പേരിൽ സാന്ദ്ര തോമസിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ ഫെഫ്ക തീരുമാനിച്ചു എന്ന് പറയപ്പെടുന്ന സംഭവത്തിൽ തനിക്ക് ഇതുവരെ സമൻസുകളൊന്നും ലഭിച്ചിട്ടില്ല എന്നും സാന്ദ്ര തോമസ് പറഞ്ഞു. തന്റെ അഭിപ്രായമാണ് അഭിമുഖത്തിൽ പറഞ്ഞതെന്നും നിയമപരമായി തന്നെ പ്രതിരോധിക്കുമെന്നും സാന്ദ്ര തോമസ് പറഞ്ഞു.
എനിക്കിതുവരെ ഒരു സമൻസോ ഒന്നും ലഭിച്ചിട്ടില്ല. കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ മുറയ്ക്ക് ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. എന്ത് എന്ത് കിട്ടിയാലും അതനുസരിച്ച് ഞാൻ നിയമ നിയമ നിയമപരമായി തന്നെ നേരിടും. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്, എൻ്റെ എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് ആർക്ക് വിഷമം തോന്നിയാലും കാര്യമില്ല. കാര്യം ഞാൻ ഞാൻ അതിൽ കൂടുതൽ വിഷമിച്ചിട്ടുണ്ട്, ഞാൻ അതിൽ കൂടുതൽ ദുഃഖിച്ചിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് നിന്ന് സിനിമ ചെയ്യുന്നൊരു സ്ത്രീ നിർമ്മാതാവാണ് ഞാൻ. അപ്പം അത്രയ്ക്കധികം മാനസികമായി തളർന്നു പോയിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് അത് നമ്മൾ നമുക്ക് ഈ ആർജവം വീണ്ടെടുക്കുന്ന സമയത്ത് നമ്മളതിനെ പ്രതിര പ്രതിരോധിക്കും.